mazha thorum munpe പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രമേശൻ നായർ സ്നേഹതീരത്തുനിന്ന് വന്ന പെൺകുട്ടിയെ കാണാനായിട്ടാണ് മാമച്ചേന്റെ അടുത്തെത്തിയത്. പക്ഷേ ഗ്രേസിയമ്മയാണെങ്കിൽ കള്ളത്തരം എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. 36 വയസ്സുണ്ട്, അവളാണെങ്കിൽ ഒരു ബന്ധു വീട്ടിൽ പോയേക്കുവാണെന്നൊക്കെയാണ് ഗ്രേസിയമ്മ പറയുന്നത്. ഇനി ഒരാഴ്ച കഴിഞ്ഞേ വരത്തോളൂ എന്ന് പറയുകയാണ് രമേശൻ നായരടുത്ത്. ആ സിസ്റ്റർമാർക്കെങ്ങാനും തെറ്റിപ്പോയതായിരിക്കും, നിങ്ങൾക്ക് അഡ്രസ്സ് മാറിയതായിരിക്കും എന്നൊക്കെ ഗ്രേസിയമ്മ ഓരോ ന്യായങ്ങൾ പറയാണ്. അപ്പം മാമച്ചനും പറയുന്നത് അത് തന്നെ തെറ്റിയതായിരിക്കും എന്നൊക്കെ മാമച്ചനും കൂട്ടുനിന്ന് പറയുന്നുണ്ട്. രമേശൻ നായർ പറയാണ്, എനിക്കിവിടം വരെ വരുന്നവരെ തെറ്റിയിട്ടില്ല, പേര് മാറിയാലും ആ വീട്ടിലൊന്നും സ്നേഹതീരത്തുനിന്ന് വന്ന് കൊണ്ടുവന്ന പെൺകുട്ടി കാണത്തില്ലല്ലോ, ജോലിക്കായി നിൽക്കുന്ന പെൺകുട്ടികൾ കാണത്തില്ലല്ലോ എന്ന് രമേശൻ നായർ പറയാണ്. അന്നേരം ഗ്രേസിയമ്മ ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുകയാണ്. ഗ്രേസിയമ്മ പറയാണ്, നിങ്ങൾ പറഞ്ഞ പെൺകുട്ടിയുടെ പ്രായം ഇവിടെ നിൽക്കുന്ന പെൺകുട്ടിയുടെ പ്രായം തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റിയതായിരിക്കും, ഒരു പക്ഷേ സിസ്റ്റർമാർക്ക് തെറ്റിയതായിരിക്കും എന്നൊക്കെ ഗ്രേസിയമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, ആ കുട്ടി ഇപ്പോഴെങ്ങും വരത്തില്ല എന്ന് പറഞ്ഞ് ഗ്രേസിയമ്മ എങ്ങനെയെങ്കിലും രമേശൻ നായരിനെ പറഞ്ഞു വിടാൻ നോക്കുവാണ്. അങ്ങനെ അയാൾ അങ്ങനെ പോവാനായിട്ട് ഇറങ്ങുവാണ്. ഇറങ്ങാൻ നേരത്ത് പറയുകയാണ്, ഞാൻ ഇനിയും വരാം എന്ന് പറയുന്നുണ്ട്. അപ്പം ഗ്രേസിയമ്മ പറയുകയാണ്, ഇനി വരണമെന്നില്ല, കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കുട്ടിയല്ലല്ലോ ഇവിടെ, നിങ്ങൾക്ക് വഴി മാറിപ്പോയതല്ലേ. അപ്പോൾ അയാൾ പറയാണ്, എനിക്ക് വഴിയൊന്നും മാറിയിട്ടില്ല, ഇവിടം വരെ വരുന്നവരെ കറക്റ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ പറയുന്ന കുട്ടിയുടെ പ്രായവും നിങ്ങൾ പറയുന്ന ആളുടെ പ്രായവും തമ്മിൽ വ്യത്യാസം വന്നത്. അപ്പോഴാണ് ഒരു കൺഫ്യൂഷൻ വന്നത്. പിന്നെ കണ്ട് ആ കൊച്ചിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ സംശയം അങ്ങ് മാറിക്കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയും വരും, ആ കുട്ടിയൊന്ന് എനിക്ക് കാണണം എന്ന് പറയണം. ശരി, ഞാൻ പോകട്ടെ എന്നും പറഞ്ഞ് രമേശൻ നേരെ അങ്ങ് കയറി പോവാണ്. അപ്പോഴത്തേക്ക് ഗ്രേസിയമ്മയ്ക്കും മാമച്ചനും ചെറിയ ടെൻഷനുണ്ട്. പോയി കഴിയുമ്പോൾ മാമച്ചൻ ചോദിക്കുകയാണ്, ഗ്രേസിയമ്മ നീ എന്തിനാ ഈ കള്ളത്തരം ഇത്രയും പറഞ്ഞത്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ കള്ളത്തരം പറയാതെ വീണ്ടും അല്ലെ അയാൾ വീണ്ടും രേവതിക്കുട്ടിയെ തിരക്കി വരത്തില്ലേ, അതിന്റെ ആവശ്യമില്ല, അത് വരാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ പറഞ്ഞത്. നീ എന്തായാലും 36 വയസ്സ് പറഞ്ഞ സ്ഥിതിക്ക് കല്യാണം കഴിച്ചു രണ്ട് കുട്ടികളുണ്ടെന്നും കൂടെ അങ്ങ് പറയാഞ്ഞിട്ടായിരുന്നു. അയ്യോ അത് മറന്നുപോയി എന്നും പറഞ്ഞ് ഗ്രേസിയമ്മ ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട്. അച്ഛൻ ചോദിക്കാൻ, നിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കണം. അപ്പോൾ ഗ്രേസിയമ്മ പറയാണ്, രേവതിക്കുട്ടിയെ, രേവതി മോളെ എനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല, അവൾ ഈ വീട്ടിൽ തന്നെ നിൽക്കണം, എന്റെ കൂടെ തന്നെ വേണം, എന്റെ മോളായിട്ട്, അവളെ എനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല. അവളെ നഷ്ടപ്പെടുന്ന കണ്ടു കഴിഞ്ഞാൽ ആരോട് വേണമെങ്കിലും എന്ത് യുദ്ധത്തിനും ഞാൻ തയ്യാറാണെന്ന് ഗ്രേസിയമ്മ പറയാണ്. അപ്പം ഗ്രേസിയമ്മ അങ്ങ് പോവാണ്. മാമച്ചൻ എങ്ങനെ ഗ്രേസിയമ്മ പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കുട്ടി വരികയാണ്. രേവതിക്കുട്ടി വരുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. രേവതിക്കുട്ടി വന്ന് കോളേജിൽ ഓരോ വിശേഷങ്ങൾ പറയാണ്. പക്ഷെ രണ്ടുപേരും ശ്രദ്ധിക്കുന്നില്ല. അപ്പം രേവതി ചോദിക്കുകയാണ്, എന്ത് പറ്റി രണ്ടുപേർക്കും, രണ്ടുപേരും ഭയങ്കര മൂഡൗട്ടാണല്ലോ, കാര്യം എന്താ എന്ന് ചോദിക്കുകയാണ്. അച്ഛൻ പറയാണ്, എനിക്കൊരു സംശയം, ആ സംശയം നിന്നോട് ചോദിക്കാമെന്ന് വിചാരിച്ചു. എന്താ സംശയം ചോദിച്ചോ? അല്ല, അലീനയ്ക്കിപ്പം അമ്മയും ബന്ധുക്കളെയൊക്കെ കിട്ടി, അതുപോലെ നിനക്ക് നാളെ ബന്ധുക്കളൊക്കെ വന്നാലോ, നിനക്കും എന്തായാലും ഒരു അച്ഛനും അമ്മയൊക്കെ കാണുമല്ലോ, നിന്നെ അന്വേഷിച്ച് ബന്ധുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? അപ്പം രേവതി പറയാണ്, ഞാനെന്ത് ചെയ്യാനാ, അല്ല ഞങ്ങളെ വിട്ട് പോകുമോ എന്ന് മാമച്ചായൻ ചോദിക്കും.
തന്നെ രേവതി പറയും, പിന്നെ പോകാതെ ഒരു സൈഡിൽ നിങ്ങൾ, ഒരു സൈഡിൽ എന്റെ സ്വന്തം അച്ഛനും അമ്മയും, പിന്നെ അപ്പം ഞാൻ നിങ്ങളെ വിട്ട് അവരുടെ കൂടെ പോകുന്നതിൽ എന്താ തെറ്റ്? അതെന്റെ അച്ഛനും അമ്മയല്ലേ. ഇത് പെട്ടെന്ന് മാമച്ചായനും ഗ്രേസിയമ്മയും വല്ലാതാവുന്നുണ്ട്. അല്ല, നിങ്ങളെക്കാക്കി കൂടുതൽ ഞാൻ അവരെയല്ലേ സ്നേഹിക്കണ്ടേ എന്ന് രേവതി ചോദിക്കുകയാണ്. ഗ്രേസിയമ്മ ചോദിക്കുകയാണ്, ഞാനും മാമച്ചായനും ഇത്രയും നാൾ നിനക്കെന്ന സ്നേഹം നീ എന്താ ഒരു വിലയില്ലാതെ കളയുകയാണോ? ഞങ്ങളെ വിട്ടിട്ട് പോകാൻ നീ തയ്യാറാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, പിന്നല്ലാതെ എന്റെ അച്ഛനമ്മയും കണ്ടാൽ ഞാൻ അവരുടെ കൂടെ അല്ലേ പോകത്തുള്ളൂ, നിങ്ങളെ കാത്തി നിൽക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് മാമച്ചായനും ഗ്രേസിയമ്മയ്ക്ക് ഭയങ്കര വിഷമം വരുന്നു, കണ്ണൊക്കെ നിറയുന്നുണ്ട്. അപ്പം രേവതി ആണെങ്കിൽ എണീച്ച് വന്ന് ഗ്രേസിയമ്മയുടെ തോളെ പിടിച്ചിട്ട് പറയുകയാണ്, നോക്കേ രണ്ടുപേരുടെയും കണ്ണ് നിറഞ്ഞുണ്ടോ, ഞാനൊരു തമാശയ്ക്കൊരു കാര്യം പറഞ്ഞപ്പോഴേ രണ്ടുപേർക്കും സങ്കടം വന്നു. എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെയാണ് ആൻറ്റി വിചാരിച്ചത്. എനിക്കാണെങ്കിൽ ഈ ലോകത്ത് അച്ഛന്റെ അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടുള്ളത് നിങ്ങളുടെ കയ്യിൽ നിന്ന് മാത്രമാണ്. ഞാൻ വെറും അനാഥയായിരുന്നു. എനിക്ക് അച്ഛനും അമ്മയായിട്ട് കിട്ടിയത് നിങ്ങളെയാണ്. ഇനി എന്നെ പൊന്നു കൊണ്ട് മൂടാന്ന് പറഞ്ഞാൽ ആര് വന്നാലും ഞാൻ അവരുടെ കൂടെ പോകത്തില്ല. എനിക്ക് ഈ അച്ഛനും അമ്മയും മാത്രം മതി. നിങ്ങൾ എന്നെ മോളായിട്ട് അംഗീകരിച്ചാൽ മതി, അത് മാത്രം മതി എന്ന് പറയാണ്. കേൾക്കുമ്പോഴത്തേക്ക് ഗ്രേസിയമ്മയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. നിങ്ങൾ എന്നെ ഉപേക്ഷിക്കാതെ ഇരുന്നാൽ മതി, ഞാൻ ഒരിക്കലും നിങ്ങളെ കളഞ്ഞിട്ട് പോകത്തില്ല. എനിക്ക് നിങ്ങൾ എന്റെ കൂടെ തന്നെ വേണം എന്ന് രേവതി പറയുകയാണ്. എനിക്ക് ഇത്രയും നല്ല അച്ഛനും അമ്മയും കിട്ടിയ ഞാൻ ഭാഗ്യവതിയല്ലേ, പിന്നെ ഞാൻ എന്തിനാ ഈ അച്ഛനും അമ്മയും കളഞ്ഞിട്ട് വേറെ ആരെങ്കിലും തിരക്കി പോകേണ്ട ആവശ്യം എന്താ? ആര് വന്നാലും നിങ്ങളെ കളഞ്ഞിട്ട് ഞാൻ പോകത്തില്ല. ഇതിനൊക്കെ എന്ത് വലിയ സുഖ സൗകര്യങ്ങൾ തരാമെന്ന് പറഞ്ഞാലും ഞാൻ പോകത്തില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് രേവതി കരയുകയാണ്. കരഞ്ഞുകൊണ്ടങ്ങ് പോവാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് മാമച്ചായനും ഗ്രേസിയമ്മയ്ക്കും ഭയങ്കര സങ്കടവും അതുപോലെ തന്നെ സന്തോഷവും വരുന്നുണ്ട്. മാമച്ചൻ ഗ്രേസിയമ്മ എടുത്ത് ചോദിക്കുകയാണ്, നീ കേട്ടല്ലോ, അവൾ നിന്നെ വിട്ടു പോകത്തില്ല, അങ്ങനെ ഒരു പേടിയും വേണ്ട, ഇനി ആര് വന്ന് വിളിച്ചാലും അവൾ നിന്നെ വിട്ടു പോകത്തില്ല എന്ന് ഗ്രേസിയമ്മ എടുത്ത് പറയാണ്. അതുകൊണ്ട് നീ ഇനി ആരോടും യുദ്ധത്തിന് പോകാനോ കള്ളം പറയാനോ ഒന്നും നിൽക്കണ്ട, ടെൻഷൻ അടിച്ച് BP കൂട്ടാനും നിൽക്കണ്ട, അവൾ നിന്റെ മോളായിട്ട് തന്നെ ഈ വീട്ടിൽ കാണും എന്ന് പറയാണ്. അപ്പോൾ സമാധാനമായല്ലോ എന്ന് ഗ്രേസിയമ്മ എടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ ഗ്രേസിയമ്മ ഇങ്ങനെ തലയാട്ടുകയാണ്. ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.